ലൈക്കയുടെ പരാതിയിൽ നടൻ വിശാലിന് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. നിർമ്മാണ കമ്പനിക്ക് ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി തിരിച്ചു നൽകണമെന്ന് ഉത്തരവ്. കാര്യങ്ങൾ പഠിച്ച കോടതി വിശാലിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി കണ്ടെത്തി.
നടൻ വിശാലിനത്ര നല്ല സമയമല്ല. ഇപ്പോഴിതാ നടന് വലിയൊരു തിരിച്ചടി തന്നെ ഹൈക്കോടതിയിൽ നിന്നും നേരിട്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, വിശാലിന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ നിർമ്മാണ കമ്പനിയായ ലൈക്കയുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. നിർമ്മാണ കമ്പനിയായ ലൈക്കയുടെ പരാതിയിൽ മുപ്പത് ശതമാനം പലിശ സഹിതം ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ഇവർക്ക് തിരിച്ചു നൽകണമെന്നാണ് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പണം മുഴുവനായും നൽകുന്നതുവരെ നടന്റെ സിനിമകളുടെ എല്ലാ അവകാശങ്ങളും നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ നിയന്ത്രണത്തിൽ തുടരണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അതായത് സിനിമാ നിർമ്മാണത്തിന് പണം നൽകുന്ന അൻപു ചെഴിയാന്റെ ഗോപുരം ഫിലിംസിൽ നിന്ന് ലൈക്കയുടെ പേരിൽ ഫിലിം ഫാക്ടറി എന്ന തന്റെ നിർമ്മാണ കമ്പനിക്കായി വിശാൽ പണം വായ്പയെടുത്തിരുന്നു. എന്നാൽ ഇതിന്റെ പണം വിശാലിന് തിരിച്ചു നൽകാൻ സാധിച്ചില്ല. തുടർന്നാണ് നിർമ്മാണ കമ്പനിയായ ലൈക്കയുടെ പരാതി. ഇപ്പോൾ പണം മുഴുവനായും തിരിച്ചു നൽകുന്നതുവരെ വിശാലിന്റെ സിനിമകളുടെ അവകാശങ്ങൾ ലൈക്കയ്ക്കാണെന്ന് കരാർ പ്രകാരം ഉണ്ടായിരുന്നു. അതുതന്നെയാണ് കോടതി ഇപ്പോൾ ശരിവച്ചത്. എന്നാൽ കരാർ പ്രകാരമുണ്ടായിരുന്ന നിബന്ധനകൾ വിശാൽ ലംഘിച്ചുവെന്നാണ് പറയുന്നത്. പിന്നീട് ചിത്രങ്ങൾ പുറത്തിറക്കിയെന്നാരോപിച്ച് ലൈക്ക കോടതിയെ സമീപിക്കുകയായിരുന്നു. കാര്യങ്ങൾ കൃത്യമായി പഠിച്ച കോടതി വിശാലിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തി. തുടർന്നാണ് കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.